ഇവന്മാരൊക്കെ ആരാണെന്നറിയാമോ?
ഞങ്ങളുടെ പിള്ളേരാ സാർ.
തുറന്നു പുറത്തു പറയണം എന്നൊക്കെ തീരുമാനിക്കാൻ അങ്ങയെ പ്രേരിപ്പിച്ചത് പഴയ അനുഭവങ്ങളാണ്.
ഇങ്ങനെ ഒരു സ്ഥലത്തുമാർ പ്രശ്നം ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടായിരിക്കും അല്ലേ?
അവർ രക്ഷകർത്താക്കളെങ്കിലും അത് ഒന്ന് ശ്രദ്ധിക്കട്ടെ.
കോളേജ് പഠിക്കുന്ന അഞ്ചു പേര് നമ്മളെ മക്കളാണ് സാറേ.
കുട്ടികൾക്കറിയാം, എല്ലാവരും എന്നെ വിളിക്കുക.
സാറേ, ഇവ എന്റെ മോനാണ് സാറേ.
ഇപ്പൊ എന്റെ മകന്റെ തന്നെ കൂട്ടുകാരെന്ന് പറയുന്ന ഒരുപാട് ആളുകൾ ഇതിനടിമയായി.
ആ, അവനെ അറിയാലോ.
ഞങ്ങളെല്ലാവരും തിക് ഫ്രണ്ട്സ് ആണ് സാറേ.
ആ, ഇവര് മുന്നൂര് എനിക്ക് ചെറുതായിട്ട് അറിയാം.
ഒരു വ്യത്യാസവും ഇല്ലാതെ 5-6 മാസം ഒരു വീട്ടിൽ നിൽക്കുന്ന ഒരു മകനെ എനിക്ക് പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.
എന്താ ഇത്? ജീരകമുണ്ട്, കല്ലുപ്പ്, സാദാ ഉപ്പ്, സ്റ്റാമ്പ് അറിയാം.
എന്റെ മകൻ തന്നെ ഇന്ന് എന്നോട് ഇപ്പോഴും എന്റെ കൂട്ടത്തുണ്ട്.
അച്ഛനൊപ്പം അധിക നേരം ഇരിക്കാം, അച്ഛനൊപ്പം നിൽക്കാം എന്ന തീരുമാനമെടുത്തതെന്ന് തോന്നുന്നു. അതായത് അങ്ങയുടെ മകനെ ഇങ്ങനെ പോലീസ് പിടിക്കുന്നു, എന്നിട്ട് വിടുന്നു, അങ്ങയെ അറിയിച്ചോ?
വലിയ മയക്കുമരുന്ന് റാക്കറ്റാണ്.
ഈ കള്ളവാറ്റുകാരന്റെയും കരിഞ്ചന്തക്കാരന്റെയൊക്കെ കാശ് വാങ്ങാത്ത, ലഹരിക്കാരന് കൂട്ടു നിൽക്കാത്ത ഓഫീസർമാരാരെങ്കിലുമൊക്കെ രംഗത്ത് വരാൻ തയ്യാറായാൽ ഇത് പരിഹരിക്കപ്പെടും.